Hi, welcome. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ, ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മളൊരു വറുത്തരച്ച അടിപൊളി ഒരു മീൻകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയാണ്. വറുത്തരച്ചെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ശരിയാണ്, നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാണ്ട് ആ ഒരു സമയം മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനകത്ത് വേസ്റ്റ് ആവുന്നത്. പിന്നെ അങ്ങനെയാണ് നമ്മൾ ഇന്ന് കിട്ടിയിരിക്കുന്ന മീൻ എന്ന് പറയുന്നത് നല്ല വങ്കടയാണ്. നമ്മൾ കൊല്ലത്ത് ഇതിന്റെ പേര് വങ്കട എന്നാണ് പറയുന്നത്. അതിന് വേറെ പല സ്ഥലത്തും പല പേരുകളൊക്കെ പറയും. അപ്പൊ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്നും പറയുന്ന പോലെ കൂട്ടുകാർ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ പറയുമല്ലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങ ഒന്ന് വറുത്തെടുക്കലാണ്. അതിന് അടിക്കട്ടിയുള്ള ഒരു പാത്രം നമുക്ക് അടുപ്പിൽ വെക്കാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. കട്ടിയുള്ള പാത്രം തന്നെയാണ്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഞാൻ ഒരു തേങ്ങയാണ് തിരുങ്ങിയെടുത്തിരിക്കുന്നത്. അതിട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് നമ്മൾ അറിയാമല്ലോ വറുക്കേണ്ട കളർ ഏതാണ്, നമ്മൾ ബ്രൗൺ കളർ ആവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു ചെറിയൊരു ബ്രൗൺ ആകുമ്പോഴത്തേക്കും ഞാനൊരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഇതിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇളക്കലാണ് നമ്മുടെ മെയിൻ പണി ഇതിനകത്ത്. അങ്ങനെ നമ്മുടെ തേങ്ങ എവിടെയെല്ലാം ബ്രൗൺ കളറായി വന്നു. ഈ സമയത്ത് ചേർക്കുന്ന പൊടി ഐറ്റംസാണ്. ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ പിന്നെ നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് നമുക്കൊന്ന് ഇളക്കി ഒന്ന് ആ പൊടി ഐറ്റംസിനൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊരു പാത്രം, ഒരു നമ്മുടെ ജാറുണ്ടല്ലോ, ജാറെടുത്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ടൊന്ന് അരച്ചെടുക്കാം. അണ്ട് ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം ഈ വെള്ളം ഒഴിച്ച അരപ്പ് നമുക്ക് ചട്ടിയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടായിട്ട് കീറിയതാണ്. അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ അടുത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളിയാണ്. തക്കാളി 2 തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ്. തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഇങ്ങനെയാണ്. എന്നിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് മീഡിയം ഫ്ലെയിമിട്ടൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കൊരു ചെറിയ തിളയാകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ പിഴുപുളിയാണ്. ഞാനൊരു ചെറിയ കഷ്ണം പിഴുപുളി വെള്ളത്തിലിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്തതാണ്. അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്ക് പുളി ഭയങ്കര താല്പര്യം കൊണ്ടാണ് എടുക്കുന്നത്. ഇനി പിന്നെ നമ്മൾ പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ലൊരു തിളയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.
നല്ലോണം തിളച്ച് വരുന്ന സമയത്താണ് നമുക്കിതിനകത്ത് മീൻ ചേർക്കേണ്ടത്. ഞാൻ എടുത്തിരിക്കുന്ന വങ്കടയാണ്. നമ്മളെ കൊല്ലക്കാർ ഇതിന് വങ്കട എന്നാണ് പറയുന്നത്. വങ്കട മീൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തായിരുന്നു. അത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് അടികൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു 10 മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിരുന്നാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം, നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്താണ് നമ്മൾ ഇതിനകത്തോട്ട് കറിവേപ്പില ചേർക്കുന്നത്. കറിവേപ്പില ഞാൻ നാടൻ കറിവേപ്പിലയാണ്, നമ്മൾ നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അത് കറുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ പറഞ്ഞ കണക്ക് തന്നെ ഒന്ന് വേവിക്കാൻ വേണ്ടി ഒന്ന് വെന്ത് വരണം. വെന്തൊന്ന് കുറുകി വരണം. നമ്മുടെ മീൻ കറി ഇപ്പോൾ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. വറുത്തരച്ച നമ്മുടെ കറിയാണ്, വറുത്തരച്ച വങ്കടക്കറിയാണ്. നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇത് കണക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇതിപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഒന്ന് അടച്ച് വെച്ച് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നപ്പം എടുത്തതാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ചോറ് കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. സൈഡ് ഡിഷായിട്ട് വേറെ ഒന്നുമില്ലെങ്കിലും ഈ ഒരു നമ്മൾ വറുത്തരച്ച കറി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു പുതിയ വീഡിയോ, പുതിയൊരു recipe ആയിട്ട് വീണ്ടും വരാം.